മതവിഭാഗങ്ങളെ നമ്മൾ പരമാവധി ത്യജിച്ചുകൊണ്ട്, ഉന്മൂലനം ചെയ്തുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മുടെ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്നൊക്കെയുള്ള മസ്തിഷ്ക പ്രചാരണം നടത്തി ഈ കീഴാളരെ അടക്കം തങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള പണികൾ പതിനെട്ടും പയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കീഴാള സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി, അഥവാ നമ്മുടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി, തുടർന്ന് മറ്റു പലരും ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളെ വിമർശിച്ചുകൊണ്ട്, അതിനിശ്ചിതമായി വിമർശിച്ചുകൊണ്ട്, അത് ജനങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തുന്ന വിധം അവതരിപ്പിച്ചുകൊണ്ട്, അതിനവർ സ്വീകരിക്കുന്ന മാധ്യമം അത് സംഗീതമാകട്ടെ എന്തുമാകട്ടെ, ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുന്ന വിധം അവതരിപ്പിക്കുന്നിടത്ത് ഇവർ വിജയിച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ വേടനെ പോലെയുള്ള ആളുകൾ വേദികളിലെത്തുമ്പോൾ അവിടെ കൂടുന്ന ജനക്കൂട്ടം എന്ന് പറയുന്നത്. ഇതാണ് സവർണ വിഭാഗങ്ങളെ ചൊടിപ്പിക്കുന്ന കാര്യം. കാരണം വേടനെ ശ്രവിക്കാൻ വരുന്നത് അവർണർ മാത്രമല്ല, കീഴ്ജാതിക്കാർ മാത്രമല്ല, സവർണരും വരുന്നുണ്ട്, ബ്രാഹ്മണനും എല്ലാവരും വരുന്നുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളും, പ്രത്യേകിച്ച് യുവജനങ്ങൾ വേടനെ കേൾക്കാൻ വേണ്ടി ഒത്തുകൂടുന്നു, പതിനായിരക്കണക്കിന് ഒത്തുകൂടുന്നു എന്നതാണ് സംഘപരിവാരങ്ങളെ ചൊടിപ്പിക്കുന്ന കാര്യം. കാരണം ഈ യുവജനങ്ങളിലേക്ക് ഈ പുത്തൻ നൂതന ആശയങ്ങൾ എത്തിപ്പെട്ടാൽ, ജാതി സമ്പ്രദായത്തെ എതിർക്കുന്ന ആശയങ്ങൾ, നമ്മുടെ സമൂഹത്തിന് ആപത്താണ് എന്ന ആശയങ്ങൾ ഈ യുവജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ സംഘപരിവാരങ്ങളുടെ സകല സ്വപ്നങ്ങളും തെറിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഉന്നതകുല ജാതരായ ജാതിയിൽപ്പെട്ട ആളുകൾ വരെ, യുവാക്കൾ വരെ വേടൻ്റെ പിന്നിൽ അണിനിരന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെ തകർന്നു പോവുക സംഘപരിവാരങ്ങളുടെ ലക്ഷ്യങ്ങളാണ്, അവരുടെ രാഷ്ട്രീയ സ്വപ്നങ്ങളാണ്. അതൊരിക്കലും മലയാള മണ്ണിൽ നടക്കുകയില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ശശികല ടീച്ചറെ പോലെയുള്ളവർ ഇന്ന് വേടനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല, വേടനെതിരെ പലവിധ പ്രചരണങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ അവർ ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആരാണ് വേടൻ്റെ പിന്നിൽ, ആരാണ് വേടൻ്റെ ശക്തി, ഈ വക കാര്യങ്ങൾ അത് പൊലിപ്പിച്ചുകൊണ്ട് അവിടെയും വർഗീയമായ ഒരു മുതലെടുപ്പ് നടത്താൻ സാധിക്കുമോ എന്നാലോചിച്ചു കൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഇവർ അഴിച്ചുവിടുന്നത്, അഥവാ ചോദ്യങ്ങളാണ് ഇവർ അഴിച്ചുവിടുന്നത്. പല ഉത്തരങ്ങളും അവർ തന്നെ കണ്ടെത്തുന്നുണ്ട്. അവർ തന്നെ ചോദ്യം ചോദിക്കുന്നു, അവർ തന്നെ അതിന് ഉത്തരങ്ങളും കണ്ടെത്തുന്നു. അതായത് വേടൻ ജിഹാദിയാണ്, ജിഹാദികളുടെ കൂട്ടക്കാരൻ, ജിഹാദികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം പാടുന്നതും പ്രവർത്തിക്കുന്നതും. ജിഹാദികളാണ് അദ്ദേഹത്തിന് ഫണ്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായക്കാരാണ് അദ്ദേഹത്തിന് ഫണ്ട് കൊടുക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പരിശ്രമം ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷെ അത് വിലപ്പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു കൂട്ടം ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് വേടന്റെ ശക്തി എന്നുള്ളതാണ്. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെയും അതുപോലെ തന്നെ ഇസ്ലാം മത വിശ്വാസികളെയും ജിഹാദികളെയും ഒക്കെയാണ് വേടന്റെ ശക്തിയായി പിൻബലമായി ഈ സംഘപരിവാരങ്ങൾ.